അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മത്സരങ്ങൾക്ക് അല്പസമയത്തിനകം തുടക്കമാകും. സവിശേഷ പരിഗണന ആവശ്യമുള്ള കുട്ടികളുടെ മത്സരത്തോടെയാണ് മേളയ്ക്ക് തുടക്കമാവുക. Box ball, football, cricket, athletics അടക്കമുള്ള മത്സരങ്ങളും ഇന്ന് നടക്കും. സുനുഷ ഏലൂരും ആ, ഗോകുൽനാഥും ചേരുന്നുണ്ട്. ആദ്യം ഞാൻ സുനുഷയിലേക്ക് പോകുന്നു. Good morning Sunusha. അങ്ങനെ കായിക മാമാങ്കത്തിന് കൊടിയേറി കഴിഞ്ഞു. ഇനി താരങ്ങൾ മിന്നൽ പിണറാകും ട്രാക്കുകളിൽ അല്ലേ? രാവിലെ കാലാവസ്ഥ അനുകൂലമാണ്. താരങ്ങളൊക്കെ എത്തിത്തുടങ്ങിയോ? രാവിലെ ഏതൊക്കെ മത്സരങ്ങളാണ് നടക്കുക? ഇൻക്ലൂസീവായൊരു മത്സരമാണ്. എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങൾക്കും അവരുടെ ആ, കായിക പ്രതിഭ തെളിയിക്കാനുള്ള ഒരു അവസരം ഒരുക്കുന്നുണ്ട് അല്ലേ സുനിഷ? എല്ലാം ശുഭകരമാണ്, അന്തരീക്ഷവും അനുകൂലമാണ് അല്ലേ സുനിഷ?
അരുൺ, ഏതായാലും കായിക മാമാങ്കത്തിന് ഇതാ തുടക്കമാവുകയാണ്. ഈ പറഞ്ഞതുപോലെ കാലാവസ്ഥയെല്ലാം അനുകൂലമാണ്. കഴിഞ്ഞ ദിവസം മുതൽ ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, മഴ പെയ്യുമോ, മഴ ഈ ശോഭ കെടുത്തുമോ എന്നൊക്കെ. നിലവിലെ സാഹചര്യം വെച്ച് മഴ ശോഭ കെടുത്തില്ല എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി മത്സരങ്ങളിലേക്ക് വന്നാൽ ഇന്ന് ഇൻക്ലൂസീവ് മത്സരങ്ങൾ ഇൻക്ലൂസീവ് മത്സരങ്ങളോടെയാണ് തുടങ്ങുന്നത് തന്നെ. സവിശേഷ പരിഗണനയുള്ള കുട്ടികളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ മത്സരത്തിൽ ഇന്ന് തുടങ്ങുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. ഒപ്പം തന്നെ ജനറൽ വിഭാഗത്തിൽ ഈ ഗെയിംസ് ഐറ്റംസ് എല്ലാം പല ഭാഗങ്ങളിലായി, സെൻട്രൽ സ്റ്റേഡിയത്തിലായാലും ജി വി രാജ സ്പോർട്സ് സ്കൂളിലായാലും അങ്ങനെ പല ഇടങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിൽ മഴ ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ, ഇന്നലെ രാത്രിയൊക്കെ മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നടക്കേണ്ട ഗെയിംസൊക്കെ മറ്റിടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിന് കൃത്യമായ അറിയിപ്പ് കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഗോഗു, രാവിലെ മുതൽ തന്നെ കുട്ടികളൊക്കെ നല്ല ഫുൾ പവർ ഓണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളും പവർ അല്ലേ?
തീർച്ചയായിട്ടും നമ്മളും പവറിൽ തന്നെയാണ്. പക്ഷേ രാവിലെ കുറച്ച് ബുദ്ധിമുട്ടുകൾ നേരിട്ടുണ്ടായിരുന്നു. രാഷ്ട്രപതിയുടെ സന്ദർശനവും അതേപോലെ തന്നെ ആ, ചെറിയ മഴയും ഒക്കെ രാവിലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു പ്രതിസന്ധി ആകുമോ എന്നൊക്കെ കരുതിയിരുന്നു. പക്ഷേ ആ, പ്രതിസന്ധി ഘട്ടത്തിലേക്ക് നീങ്ങിയിട്ടില്ല. എന്തായാലും ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ലോങ് ജമ്പ് ഐറ്റമാണ്. ആ, രാവിലെ തന്നെ കുട്ടികളൊക്കെ തന്നെ പ്രാക്ടീസൊക്കെ നടത്തിയിരുന്നു. അതിനുശേഷമാണ് ആ, ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഹലോ, പേരെന്താ?
വരുൺ ദേവ്.
എവിടുന്നാ വരുന്നേ?
കോട്ടയത്ത്.
കോട്ടയത്ത് നിന്ന്. ലോങ് ജമ്പ് അല്ലേ അതോ?
ആ, Long jump.
ഉം? എങ്ങനെയുണ്ട്? എത്ര സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നോ?
ആ, അത്യാവശ്യം പറ്റുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ആക്റ്റീവായിട്ട് ചെയ്തു അല്ലേ? എത്ര പേരുണ്ടായിരുന്നു രാവിലെ?
രാവിലെ ആ അത്യാവശ്യം കുറച്ച് പേരുള്ളൂ.
ഉണ്ടായിരുന്നു അല്ലേ?
ആ.
ഹാപ്പിയാണപ്പം.
ആ.
രാവിലെ സമയത്തിനൊക്കെ വരാൻ പറ്റിയായിരുന്നോ? കാരണം ഇവിടെ മൊത്തം ബ്ലോക്കും ഒക്കെ ഉണ്ടായിരുന്നു.
ആ, എന്നാലും കുഴപ്പമില്ല, ഇച്ചിരി ലേറ്റായി.
ലേറ്റായി, എന്നാലും വന്നു അല്ലേ? അപ്പോൾ എന്തായാലും ഇതുപോലെ തന്നെയാണ് എല്ലാ കുട്ടികളും എത്താനൊക്കെ കുറച്ചൊന്ന് ലേറ്റായി. കാരണം ഈ സ- ഏഹ് ഈ ഏഹ് ഗതാഗത നിയന്ത്രണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇൻക്ലൂസീവ് സ്പോർട്സിന്റെ ഭാഗമായി ആ, പ്രത്യേക പരിഗണന ആവശ്യമുള്ള കുട്ടികളെയും അതേപോലെ തന്നെ മറ്റുള്ള കുട്ടികളെയും ഒക്കെ ചേർത്തുകൊണ്ടുള്ള ആ, വിഭാഗങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ശരി, ഓക്കെ. അപ്പോൾ വ്യത്യസ്ത ആ, മത്സരങ്ങളാണ് നടക്കുക. ആ, എല്ലാവരെയും ഭിന്നശേഷിക്ക് ഉള്ള കുട്ടികളുണ്ട്. അപ്പോൾ അവരെ കൂടി മത്സരത്തിൽ ആ, പങ്കാളികളാക്കിക്കൊണ്ടുള്ള യുവജനോത്സവ, ആ, ക്ഷമിക്കണം, ആ, കായികോത്സവമാണ് നടക്കുന്നത്. അപ്പോൾ തലസ്ഥാനത്ത് കാർണിവൽ തുടങ്ങിക്കഴിഞ്ഞു. കൗമാര താരങ്ങൾ ഇന്നു മുതൽ മാറ്റുരയ്ക്കും.